ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നിൽ തീവ്രവാദ ആക്രമണം ലക്ഷ്യമിട്ടെത്തിയ തീവ്രവാദികളെ ഉഗാണ്ടൻ സൈന്യം കൊലപ്പെടുത്തി. മാരക സ്ഫോടക വസ്തുക്കളുമായി എത്തിയവരെ സൈന്യം കൊലപ്പെടുത്തുകയായിരുന്നു. ജൂൺ 3-നായിരുന്നു സംഭവം. ആക്രമണം ലക്ഷ്യമിട്ട് സ്കൂട്ടറിലായിരുന്നു 2 തീവ്രവാദികൾ എത്തിയത്. അതിലൊരാൾ വനിതാ ചാവേർ ബോംബായിരുന്നുവെന്ന് സൈനിക വക്താവ് ക്രിസ് മഗേസി പറഞ്ഞു. ദേവാലയത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സൈന്യം ഇവരെ വധിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. റോമൻ കത്തോലിക്ക മുന്യോണിയോ രക്തസാക്ഷി ദേവാലയത്തിന് സമീപമാണ് സംഭവം നടന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റാളപായമൊന്നുമില്ലെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി അറിയിച്ചു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അനുബന്ധ തീവ്രവാദ സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സുമായി ബന്ധമുള്ളവരാണ് രണ്ടുപേരുമെന്ന് കേണൽ മഗേസി അറിയിച്ചു. ആരാധനാലയങ്ങൾ, പൊതുപരിപാടികൾ, സ്കൂളുകൾ, നഗരപ്രദേശങ്ങൾ എന്നിവ ആക്രമിക്കുവാൻ ADF പദ്ധതിയിടുന്നതായി കഴിഞ്ഞ വർഷം സൈന്യം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു വർഷം മുമ്പ് 2023-ൽ ഉഗാണ്ടയിലെ ഒരു സ്കൂളിൽ 40ഓളം വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ച മാരകമായ ആക്രമണം ഇതേ സംഘം നടത്തിയിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ മരിച്ച വിശ്വാസികളെ അനുസ്മരിക്കുന്ന രക്തസാക്ഷി ദിന ആഘോഷത്തിനിടെയായിരുന്നു ആക്രമണശ്രമം. 1885-നും 1887-നുമിടയിൽ ബുഗാണ്ടയിലെ കബക്ക മാങ്ക്വ രണ്ടാമന്റെ ഉത്തരവനുസരിച്ച് ക്രിസ്ത്യൻ വിശ്വാസം ഉപേക്ഷിക്കുവാൻ വിസമ്മതിച്ചതിന് കൊല്ലപ്പെട്ട 22 കത്തോലിക്കരും 23 ആംഗ്ലിക്കന്മാരുമടങ്ങുന്ന 45 പേരെ ആദരിക്കുവാൻ എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഇത് ലക്ഷ്യം വെച്ചായിരുന്നു തീവ്രവാദ ആക്രമണ ശ്രമം.